അതിനെടുത്ത് പറഞ്ഞതാ. ആടെ ഇരുന്നേ.
അപ്പൊ ഇത്രയും ചെടിയായിട്ടോ നമ്മൾ ഇതിലേക്ക് വെച്ചെടുക്കുന്നത്. എന്തോ അസ്സലാമലൈക്കും. ഞങ്ങൾ ഇന്നിവിടെ ചെടി ഉണ്ടാക്കാൻ പോവാട്ടോ. അപ്പൊ ചെടിക്കുള്ള മണ്ണ് ചാണകവും രണ്ടും കൂടി മിക്സ് ചെയ്യാണ്.
ഹായ്.
ഞാൻ പാലുടിച്ചാ
ചെടി നീയാക്കാങ്കി ആ അങ്ങനെയാ
ചട്ടിയിലാ.
ഇല്ല,
കുറച്ച് മണ്ണിടാൻ.
കുറച്ചോട്ടം മതി.
ചേനകൾ തരികയാണ്. കാണുന്നുണ്ടേടാ? അതൊക്കെ ഞങ്ങൾ തൂക്കിട്ട ചെടികളാട്ടോ. ഉമ്മച്ചിന്റെ ബുദ്ധി. കുറച്ചായിട്ടേ ഉള്ളൂ. നമ്മൾ അലിമോനും ഉണ്ട് കേട്ടോതാ. അലിമോനെ ഹായ് പറ. മോൻ എന്താക്ക?
ചെടിയാണ്.
ചെടി ഉണ്ടാക്ക? അയ്യോ, നല്ല മോനാണല്ലോ.
ഞാൻ പച്ച നോക്കുന്നു ഞാൻ ചെടി ആത്മഹത്യ.
അതെന്താക്ക? അതെന്താക്ക? ഓട്ടാക്ക ചട്ടി
അടിയിലെ ലേശം മണ്ണിട്. അതുകൂടെ ഇറക്കി എടുത്താൽ മതി. അതിന് മണ്ണ് അതിന് പറ്റാനില്ല. അതുകൂടെ മണ്ണിട്ടോ.
അങ്ങനെ ഇതാക്കിയിട്ടിട്ടോ കേട്ടോ.
ഇത് മണ്ണിട്ട്.
ഇത് മുഴുവായിട്ട് മണ്ണിടരുത്.
എന്നാലും ഇത്രയും കൂടെ മണ്ണിട്ടോ.
സുസേ, കുറച്ച് കൊറേ വാരിട്, നിറച്ചുട്, രണ്ട് കൈ കൊണ്ട് വാരിട്.
മതി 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 അതില്.
അതിന്റെ മോള് കുറച്ച് മണ്ണിടി. അല്ല മണ്ണല്ല, ചെടി അതിലേക്ക് ഏതാ എടുത്തേക്കുന്ന?
അതിനുള്ള മൊത്തം എന്നാ പത്തേ മൊത്തം ചട്ടിയിൽ ഇനി ആളും കല്ലോണി ഇതാ തുണീച്ചല്ലേ.
ആ മതി ചെരുത്തുമ്പ്.
ഇതിലേക്ക് വെച്ചെടുക്കുന്ന ഇതൊരു പച്ച കളറ്, ഇത് ഒരു വയലറ്റിൽ ഇതിൻ്റെ നടുക്കൊരു വെള്ള ഷെയ്ഡ് വരുന്നതാട്ടോ. പക്ഷെ വെയിലേറ്റ് അത് പോയി. പിന്നെ ഇതും അതേപോലെ തൂങ്ങുന്നതാ. അപ്പോൾ ഇതൊക്കെ നമുക്ക് ഇതിലേക്ക് വെച്ചെടുക്കാം.
അങ്ങനെ ചട്ടിയിലൊക്കെ മണ്ണൊക്കെ നിറച്ച് ചെടികളൊക്കെ ഹാങ് ചെയ്തതിന് ശേഷം ഞാൻ ചായ കുടിക്കാൻ വന്നതാട്ടോ. അന്ന് ബ്രേക്ക്ഫാസ്റ്റിന് പത്തിരിയും മുട്ടക്കറിയും കേട്ടോ. വളരെ സിമ്പിളായിട്ട് തയ്യാറാക്കിയതാണ് മുട്ടക്കറി. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിക്കുകയാണ്. ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് കഴിഞ്ഞപ്പോൾ ഇക്ക അങ്ങാടി പോയി വരുമ്പം കൊണ്ടുവന്ന മുട്ടായിയാണ്, നല്ലൊരു ടേസ്റ്റിയായ മുട്ടായി കേട്ടോ. എന്നാൽ അതൊക്കെ കഴിഞ്ഞപ്പോഴാണ് അയൽക്കൂട്ടത്തിൻ്റെ, അയൽക്കൂട്ടം എന്ന് പറയില്ലേ, ആ കുടുംബശ്രീ, അതിലൊരംഗമാണ് ഞാൻ. അപ്പം അതിൻ്റെ ബുക്കുകളൊക്കെ നോക്കാൻ വേണ്ടി അതിൻ്റെ പ്രസിഡൻറ്റ് വന്ന് അപ്പം ഞങ്ങൾ ബുക്കും കണക്കൊക്കെ നോക്കുകയാണ്. അന്ന് ഓഡിറ്റിംഗ് ഉണ്ട്, അപ്പം അതിനെല്ലാം കൊണ്ട് കൊടുക്കണം. അങ്ങനെ കുറേ ടൈം കഴിഞ്ഞതിന് ശേഷമാണ് ഇക്കയും മോനും രാവിലത്തെ ചായ കുടിച്ചത്. പിന്നെ അന്നൊരു വെള്ളിയാഴ്ച ദിവസമായിരുന്നു.
അവസാനം ഞങ്ങളുടെ ചെടിച്ചട്ടിയും തൂക്കി.
അപ്പോൾ ഇക്കതാ പള്ളിയിലേക്ക് പോകാൻ വേണ്ടി ഡ്രസ്സൊക്കെ അയൺ ചെയ്യാണ്.
ഒന്നിത്, പിന്നെ ഒന്നത്, ഇവിടെ ഒന്നും. അപ്പം അത് നിറച്ചുണ്ടായിട്ട് ഞങ്ങൾ കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. ഫുള്ളും ആവട്ടെ, എന്നിട്ട് കാണിച്ചതേ. എന്താ മുസല്ലേ.
എന്റെ വണ്ടി ചാവി അമ്മ അസ്സലാമു
വലൈക്കും സലാം. ഒരു ബൈ ബൈ പറ.
ഒക്കെ പള്ളിക്ക് പോവാട്ടോ വെള്ളിയാഴ്ച.
അങ്ങനെയൊക്കെ പോയതിന് ശേഷമാണ് ഞാൻ ലഞ്ചിനുള്ള പ്രിപ്പറേഷൻ, അതായത് ചോറ് പരിപ്പ് കറിയും ബീഫ് വരട്ടിയതും കേട്ടോ. അപ്പോൾ ബീഫ് വരട്ടി തയ്യാറാക്കുകയാണ്. അപ്പോഴാണ് കുറച്ച് കോഴികളുണ്ട് കേട്ടോ ഞങ്ങളെ വീട്ടിൽ. കോഴി മുട്ടയിട്ട് കൊക്കുന്ന സൗണ്ട് കേട്ട് പോയി നോക്കിയതാണ്. അപ്പോൾ അതാ ഒരു മുട്ട കിട്ടി.
ഹൈ, അടിപൊളി മഴ.
എല്ലാം കഴിഞ്ഞ് ലഞ്ചൊക്കെ ഉച്ചക്കത്തെ ചോറൊക്കെ തിന്ന് കഴിഞ്ഞ് ഒരു ഉറക്കം ഉറങ്ങിയിട്ടപ്പോൾ വൈകുന്നേരം നല്ല അടിപൊളി മഴ പെയ്യുന്നു.
എന്താ?
ഇപ്പം ഇത്രയേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വിശേഷം. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വീണ്ടും വരാം. അതുവരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.